മലയാളികളുടെ പ്രിയപ്പെട്ട അവതാരകയും നടിയുമായ Pearle Maany തന്റെ ജീവിതത്തിലെ ഏറ്റവും പുതിയ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. Big Boss Malayalam സീസൺ വണ്ണിലൂടെ ശ്രദ്ധ നേടിയ പേളിയും ഭർത്താവും നടനുമായ ശ്രീനിഷ് അരവിന്ദും തങ്ങളുടെ രണ്ടാമത്തെ വീടിന്റെ പണിപ്പുരയിലാണ്. പ്രേക്ഷകർക്കിടയിൽ ഏറെ ചർച്ചാ വിഷയമായി മാറിയ ഈ പുതിയ സംരംഭം പേളിയുടെ വാക്കുകളിൽ ഒൻപത് മാസമായി മനസ്സിൽ ചുമന്ന സ്വപ്നമാണ്. സോഷ്യൽ മീഡിയയിലൂടെയും വ്ലോഗർമാർ എന്ന നിലയിലും ഏറെ സജീവമായ പേളിയും ശ്രീനിയും Nila, Nithara എന്നീ രണ്ട് പെൺമക്കളുടെ സന്തോഷത്തിനായി പുതിയൊരു വാസസ്ഥലം ഒരുക്കുന്നതിന്റെ ആവേശത്തിലാണ്. പുതിയ വീടിന്റെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയ പേളിയുടെ ഏറ്റവും പുതിയ വ്ലോഗ് ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. Pearle മാണിയും ശ്രീനിഷ് അരവിന്ദിനെയും മലയാളികൾക്ക് സമ്മാനിച്ച Bigg Boss Malayalam season one ആയിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ ഇരുവരും തമ്മിലുണ്ടായ പ്രണയം ഗെയിം സ്ട്രാറ്റജിയാണെന്ന പേരിലുള്ള അല്ലാതെയുള്ള നിരവധി വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഷോയ്ക്ക് ശേഷവും ആ ബന്ധം തുടരുകയും അത് വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്തതോടെ എല്ലാ വിമർശകരുടെയും സംശയങ്ങൾ ഇല്ലാതായി. ഇന്ന് മലയാളം സെലിബ്രിറ്റി ലോകത്തിലെ ഏറ്റവും പ്രിയങ്കരായ ദമ്പതികളിൽ ഒരാളായി പേളിയും ശ്രീനിയും മാറിയിരിക്കുകയാണ്.